വിശ്വാസ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സത്യവിശ്വാസി യാതൊരു കഴിവും കാര്യവും അല്ലാഹു മറ്റാർക്കും ഇല്ലെന്നും ഏതുവിധ സഹായമായാലും അല്ലാഹുവിന്റെ അടുക്കൽ നിന്ന് മാത്രമാണെന്നും ഉറച്ചു വിശ്വസിക്കുന്ന ഒരു സുന്നി മറ്റൊരാൾക്ക് സുചോജിതാൽ പോലും അത് ശീർക്കാവുകയില്ല അത് അകീതയുടെ ഭീഷണത്തിൽ അത് ശരിക്കുകയില്ല എന്ന് തന്നെയാണ് ഒമ്പതാമത്തെ പരിശോധിച്ചോളൂ കാണാൻ കഴിയും റെഡി റെഡി ചെയ്യുന്ന മറുപടി ആയിട്ട് ഹറാമാണ് അതും അള്ളാഹു അല്ലാത്തവർക്ക് ചെയ്താൽ ശിർക്കാവുകയില്ലെന്ന് ഏത് സഖാഫി പറഞ്ഞാലും ആ സക്കാഫി വഴച്ചു നോക്കുകയല്ലാതെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരു എത്ര സഖാവി ഒരു സക്കാഫിക്ക് ആദ്യം എങ്ങനെ ബഹുമാനിക്കണെ എങ്ങനെയും ബഹുമാനിക്കാവുന്നതാണ് സുജൂത് ചെയ്യലെ ഹറാമാണ് അതും ഗാഫറ പറഞ്ഞിട്ടുണ്ട് ജഹല അറിവില്ലാത്തവർ മഹാന്മാരും ചെയ്യും അത് സഖാബി പറഞ്ഞത് കളവാണോ ചിർക്കല്ല കുഫുറാണി എന്ന് അലവി സഖാബി പറഞ്ഞാൽ ആ പേരോടക്കാമിയുടെ വാക്ക് ഇതാണ് അങ്ങനെ ഏത് സഖാബി പറഞ്ഞാലും ആ സഖാബി പിഴച്ചു എന്ന് വെക്കുകയല്ലാതെ ഞങ്ങളെ സംബന്ധിച്ച് യാതൊരിക്കും ഇല്ല അങ്ങനെ എത്ര സഖാബി ഒരു സക്കാബി കാത് തന്നെയായി ഇത് ആ വാക്ക് അങ്ങനെ തന്നെയാ കൂടി ഞാൻ പറയാം നിങ്ങളുടെ മൗലവി സെക്കരിയാസന അദ്ദേഹം ഞങ്ങളെ കുറിച്ച് ഒരു വലിയ കളവ് പറഞ്ഞിരുന്നു ഇതുപോലെ കളവും പറഞ്ഞു ആ കളവ് ഞങ്ങൾ പിടിക്കും ചെയ്തിരുന്നു അവിടുന്ന് പറഞ്ഞൊരു കളവുണ്ടായിരുന്നു എന്താ പറഞ്ഞ് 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 ഇപ്പൊ നിങ്ങൾ സൃഷ്ടികൾക്ക് ചെയ്യാം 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 പറഞ്ഞു എന്ന് അങ്ങനെ

വിഗ്രഹത്തിന് സുചോദ്യം ചെയ്യാമെന്നാരെങ്കിലും പറഞ്ഞാൽ അത് എന്നാണ് പേരോസ് പറഞ്ഞത് അല്ല അത് കളവാണ് നിങ്ങൾ പറഞ്ഞേ പറഞ്ഞു പരിശോധിച്ചോളൂ കൂടി പരിശോധിക്കാം ഞങ്ങളത് വരുത്തിക്കും മെച്ചപ്പെട്ടവരുടെ മെമ്പർഷിപ്പ് തരാനുള്ള സൗകര്യം അല്ലാത്തവർക്ക് ചെയ്താൽ സഖാഫി പറഞ്ഞാലും ആ സഖാഫി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരു എങ്ങനെ ബഹുമാനിക്കണം എങ്ങനെയും ഹറാമാണ് അതും പറഞ്ഞിട്ടുണ്ട് അറിവില്ലാത്തവർ ചിലര് ചെല്ലെ മഹാന്മാരും അത് ഹറാമാണ് അത് പാടില്ല ഹറാമാണ് കുറ്റകരമാണ് എങ്ങനെയും ബഹുമാനിക്കാം ചുംബനവും അതുപോലെ തന്നെ ത്രിയോ മഹബറകളിലൊക്കെ ചുംബിക്കുന്നത് കാണുമ്പോൾ ചില സുന്നികളെ അങ്ങനെ ചെയ്യരുത് എറി മഹബറ ചുംബിക്കുന്നതിന് ഒരു തകരാറുമില്ല റംലി ഇസ്മുദുനയിൽ കാണാം അത് സുന്നത്തായ കർമ്മമാണ്